സർ നമസ്കാരം.
നമസ്കാരം.
Sir, the untold Kerala story അങ്ങനെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. അപ്പോൾ അതിൽ ബി ജെ പി നേതാവ് ഡോക്ടർ സുധാംശു ത്രിവേദി അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം, പ്രസംഗത്തിലെ ഒരു വാചകം കേരളത്തിലെ മാധ്യമങ്ങൾ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ വാചകം ഇതാണ്: ഭാരതത്തിന് മതനിരപേക്ഷമാകാൻ കഴിയില്ല. ഇത് സത്യത്തിൽ ഭരണഘടനാ വിരുദ്ധമല്ലേ? ഇതൊക്കെ അംഗീകരിക്കാൻ കഴിയുന്നതല്ലേ കഴിയുന്നതാണോ? സാറിന് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്?
അത് വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ കൗതുകകരവുമായ ഒരു വിഷയമാണ്. ഇന്നലെ വൈകുന്നേരം ഇന്നലെയായിരുന്നു ആ പ്രഭാഷണം. ഇന്നലെ വൈകുന്നേരം മുതൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും, ഏതാണ്ട് ഭൂരിപക്ഷം മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളില് മതനിരപേക്ഷത ഭാരതത്തിന് പാടില്ല എന്ന് ഡോക്ടർ സുധാൻഷു ചിക്ര സുധാൻഷു ദ്വിവേദി, നമ്മുടെ ഇതിന്റെ ബി ജെ പിയുടെ രാജ്യസഭാ അംഗം പറഞ്ഞു എന്ന് പറഞ്ഞങ്ങ് വാർത്ത അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. വാസ്തവത്തില് പ്രൗഢഗംഭീരമായ ഒരു പ്രഭാഷണം, അടിമുടി ഓരോ വാചകങ്ങളിലും ഗാഢിക്കുന്നതിനും വ്യക്തമായി മനസ്സിലാക്കുന്നതിനുമുള്ള സൂചനകൾ നൽകുന്ന പ്രൗഢമായ ഒരു പ്രസംഗമായിരുന്നു അത്. അത് ഞാൻ ശ്രദ്ധിക്കാനിടയായത് തന്നെ ഈ വാർത്തകൾ കണ്ടപ്പം കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം അതിന്റെ പിന്നിലെ രഹസ്യമാക്കാൻ വേണ്ടി ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് ഇന്ന് രാവിലെ കണ്ടെത്തിയ ഒരു പ്രത്യേക യൂട്യൂബ് ചാനലിൽ, അത് ഡൽഹി മുഖ്യമന്ത്രിയുടെ യൂട്യൂബ് ചാനലാണ്, അതിലാണ് പ്രഭാഷണം കേട്ടത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ പ്രഭാഷണത്തിന്റെ മലയാളം പരിഭാഷ കേരളം മൊത്തം ഒന്ന് വായിച്ച് കേൾപ്പിക്കുക, ഒന്ന് കേൾപ്പിക്കാനാണ്. എന്നിട്ട് തീരുമാനിക്കട്ടെ ഡോക്ടർ സുധാൻഷു ത്രിവേദി എന്താ പറഞ്ഞതെന്ന്. ഇവര് പറയുന്നവരെന്നല്ല അദ്ദേഹം പറഞ്ഞത്, അത് ആ പ്രസംഗത്തിലെ ഒരു വാചകം മാത്രമാണ്. അവിടെ പറയുന്നുണ്ട്, സെക്യുലറിസം എന്ന് പറഞ്ഞാൽ ധർമ്മനിരപേക്ഷം എന്ന കാഴ്ചപ്പാടിനോടും അങ്ങനെ കാണുന്ന സെക്യുലറിസത്തെ ഭാരതത്തിന് അംഗീകരിക്കാനാവില്ല. പന്ത് നിരപേക്ഷത, മതനിരപേക്ഷത എന്ന് പറയുന്നത് വേറൊരു കാര്യം. ഇത് രണ്ടും കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഡോക്ടർ സുധാൻഷു ത്രിവേദി അവിടെ ചോദ്യം ചോദിക്കുന്നുണ്ട്.
അശോക സ്തംഭത്തെക്കുറിച്ച്, ആ ധർമ്മചക്രത്തെക്കുറിച്ച്, അത് സ്വീകരിച്ചിട്ടുള്ള ഭാരതത്തിന് ധർമ്മേതരമാകാൻ കഴിയുമോ? അതുപോലെ തന്നെ പാർലമെന്റിലെ സ്പീക്കറുടെ കസേരയ്ക്ക് മുമ്പിൽ ധർമ്മ പ്രചാരണാർത്ഥ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെ ഒരു വാക്യം കൊടുത്തിട്ടുള്ള ധർമ്മത്തിന്, അതുപോലെ യഥാധർമ്മ യഥോ ധർമ്മസ്തതോ ജയ തുടങ്ങിയ വാക്യങ്ങളെയൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു ഭാരതത്തിന് ധർമ്മരഹിതമായ ഒരു സമൂഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഭരണഘടനയെക്കുറിച്ചോ ജീവിത രീതിയെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും പാടുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതല്ലേ അത്? ധർമ്മരക്ഷയ്ക്ക് വേണ്ടി അർജുനനെ കൊണ്ട് ഭഗവാൻ ആയുധമെടുപ്പിച്ച ഭാരതത്തിൽ ധർമ്മനിരപേക്ഷമാകണം ഭരണകൂടം, ഭരണ സംവിധാനം എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് ഡോക്ടർ സുധാംശു ത്രിവേദിയുടെ പ്രഭാഷണം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയം. പടിഞ്ഞാറിന്റെ പാശ്ചാത്യരുടെ ആ സെക്യുലർ കൺസെപ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചിന്തിക്കുമ്പോഴുള്ള ചിന്തിക്കുമ്പോഴുള്ള അപകടങ്ങളിലേക്കാണ് കൃത്യമായ സൂചന അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ തന്നിരിക്കുന്നത്. ഒരു കാര്യം ഓർക്കണം, കേരളത്തെക്കുറിച്ച്, കേരളം ഭാരതത്തിൽ നൽകിയ സംഭാവനയെക്കുറിച്ച് ആദിശങ്കരൻ ധർമ്മപ്രചരണാർത്ഥം ധർമ്മ സംസ്ഥാന സംസ്ഥാപനാർത്ഥായ എന്ന് വേണമെങ്കിൽ പറയാം, കേരളത്തിൽ നിന്ന് ഹിമാലയം വരെ പോയതിനെ അദ്ദേഹം സൂചിപ്പിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആ പ്രജ്ഞാപ്രവാഹിന്റെ സംയോജകനായി ഇന്ന് ശ്രീ ജെ നന്ദകുമാർ പ്രവർത്തിക്കുന്നതിനെ സൂചിപ്പിച്ചു. അങ്ങനെ ധർമ്മത്തിന് വേണ്ടിയുള്ള പ്രവാഹം ഭാരതത്തിന് തെക്കുനിന്ന് വടക്കോട്ടാണ് പറയുന്നത് പോലും പറഞ്ഞ കേരളത്തെ അംഗീകരിച്ച, കേരളത്തെ മാനിച്ച, കേരളത്തിന്റെ ഗണിതശാസ്ത്രം ഉൾപ്പെടെയുള്ള ലോകത്തിന് വേണ്ടിയുള്ള സംഭാവനകളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ട, എന്തുകൊണ്ട് കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നുവെന്നും വിളിക്കണമെന്നും പറഞ്ഞ ആ പ്രൗഢഗംഭീരമായ പ്രഭാഷണത്തിൽ വർഗീയതയുടെ പേരിൽ, മതപരിവർത്തനത്തിന്റെ പേരിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന സാഹചര്യങ്ങളെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിലെന്ത് കുറ്റമാ പറയാൻ പറ്റുന്നത്? ഇവിടുത്തെ ക്രിസ്ത്യൻ പെൺകുട്ടികൾക്കും ഹിന്ദു പെൺകുട്ടികൾക്കും നേരെ ഉയരുന്ന അക്രമങ്ങൾ, ആ ലവ് ജിഹാദ്, റോമിയോ ജിഹാദ് തുടങ്ങിയ കാര്യങ്ങൾക്കെതിരായിട്ട് കേരളം ഭാരതത്തിന് കാണിച്ചു കൊടുത്ത ദൃശ്യാവിഷ്കാരമായിരുന്നു ആ കേരള സ്റ്റോറി സിനിമ. അതിനെ ഇന്ന് പുസ്തകാവസ്ഥയിൽ കൊണ്ടുവന്നു മാത്രം. കാരണം ഇവിടെ കേരളം കണ്ടതാണ്.
എങ്ങനെയാണ് പ്രത്യേകിച്ചുള്ള ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട, അതും മധ്യ മിഡിൽ ഗ്രൂപ്പില് മധ്യവർഗത്തിൽപ്പെട്ട ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഭാഗമായി ഇവിടെ നടത്തിയ കടന്നുകയറ്റങ്ങൾക്ക്, കടന്നാക്രമങ്ങൾക്ക് അതിനെ അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും കേരള ഹൈക്കോടതിയും ഒക്കെ അതിനെ സൂചിപ്പിച്ച് സംസാരിച്ച കാര്യങ്ങളെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഡോക്ടർ ത്രിവേദി അദ്ദേഹത്തിന്റെ പ്രഭാഷണം മുന്നോട്ട് കൊണ്ടുപോയത്. അവിടെ നാം അറിയണം, അത് കേവലം ഒരു വാചകത്തിന്റെ പേരിൽ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല. ഒരു സ്ട്രക്ചറൽ ഇന്റർവെൻഷൻ കൊണ്ട് അടിസ്ഥാന ഘടകങ്ങളിലേക്ക് കടന്നു കയറി കേരളത്തിന്റെയും ഭാരതത്തിന്റെയും ധാർമ്മിക അടിസ്ഥാന ഘടനയെ തടയാറക്കൊണ്ട് തകർത്തുകൊണ്ട് മറ്റെന്തോ പേരിൽ വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആരംഭിച്ച കാര്യങ്ങളും ഞങ്ങൾ കൊന്നു എന്ന് കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങളെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ആ എം എം മണി നടത്തിയ അവകാശവാദത്തെ പോലും ഡോക്ടർ ത്രിവേദി സൂചിപ്പിക്കുകയുണ്ടായി എന്ന് ഓർക്കുക. അതിലേക്കൊക്കെ ശ്രദ്ധ ക്ഷണിച്ചിട്ട് അതുപോലെ പല സന്ദർഭങ്ങളിലും മദനിക്ക് വേണ്ടി നിയമസഭ ഒന്നായി ആ അഡ്വ കോയമ്പത്തൂർ സ്ഫോടന കേസിലെ പ്രതിയായിരുന്ന മദനിക്ക് വേണ്ടി കേരള നിയമസഭ ഏകകണ്ഠേന ആ പ്രമേയം പാസാക്കിയതും അങ്ങനെ പല പല ഘട്ടങ്ങളിലും വർഗീയതയ്ക്ക്, വർഗീയ പ്രീണനത്തിന് വേണ്ടി ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ അവരുടെ അജണ്ട അനുസരിച്ച് ഭാരതത്തെ അട്ടിമറിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങളോടൊപ്പം നിൽക്കുന്ന ആ രാഷ്ട്രീയത്തെ, ആ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയെ അദ്ദേഹം വെല്ലുവിളിച്ചുവെങ്കിൽ അതില് എന്താണ് ഇത്ര ഭയപ്പെടാനുള്ളത്? അതിലെന്താണ് ഇങ്ങനെയൊക്കെ വിവരം കിട്ടിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വേണ്ടി ഉള്ള കാര്യങ്ങളുള്ളതെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം പ്രഭാഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, അത് ശബരി ശ്രീരാമചന്ദ്രന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചതാണ്. അതിലെ ഒരു വാചകം മാത്രം എടുത്തു പറഞ്ഞ് അത് വിശദീകരിക്കുന്ന സമയത്തെ ഞാൻ പറയുന്നില്ല. ഒരു പരാമർശം മാത്രം എടുത്തു പറഞ്ഞിട്ട് അതിന് മുമ്പെന്താണ് പറഞ്ഞത്, പിമ്പെന്താണ് പറഞ്ഞത് എന്ന് തിരിച്ചറിയാതെ ചിന്തിച്ചാൽ, പ്രതികരിച്ചാൽ ഉള്ള അപകടം എന്താണെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കാര്യം മനസ്സിലാക്കുക, കേരളമാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ ആ വർഗീയമായി വികേന്ദ്രീകരിച്ച് കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ ആവാസ വ്യവസ്ഥയുടെ സ്ഥലം എന്നുള്ളത് ഉൾക്കൊള്ളുക.
ഇടത് വർഗീയ മുന്നണിയുടെയും വലത് വർഗീയ മുന്നണിയുടെയും പേരിൽ വർഗീയ പ്രീണനത്തിന്റെ രാഷ്ട്രീയം കേരളത്തെ കീറി മുറിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഡോക്ടർ സുധാംശു ത്രിവേദി പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പൂർണ്ണമായും കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഭാരതത്തിന്റെ ചരിത്രം, ഇന്നലകളിലെ ആ മഹത്തായ ചരിത്രത്തെയും നാളെ നാം പ്രതീക്ഷിച്ച് സൃഷ്ടിക്കാൻ പോകുന്ന വികസിത ഭാരതത്തിന്റെ ആയിരത്തോളം വർഷങ്ങൾ മുന്നോട്ട് പോകാനുള്ള ആ വികസന വളർച്ചയുടെ അന്തരീക്ഷത്തെയും മുന്നോട്ട് കണ്ടുകൊണ്ട് കേരളത്തിനും ഭാരതത്തിനും ഒരു സമീപനം സൃഷ്ടിച്ചെടുക്കുന്നതിന് ഈ പ്രസംഗം നൽകുന്ന സൂചന മനസ്സിലാവാതെ ഒരു വാചകം എടുത്തിട്ട് വിമർശനത്തിന്റെ കസർത്ത് നടത്തി ആ പന്തളം ആറന്മുള റൂട്ടില് കോവിഡ് കാലത്ത് ആ ഒരു അധസ്ഥിത യുവതിയെ പീഡിപ്പിച്ച ലവ് ജിഹാദുകാരന്റെ രാഷ്ട്രീയത്തിനും അവന്റെ വർഗീയതയ്ക്കും അവന്റെ ചിന്തകൾക്കും പ്രോത്സാഹനം ചെയ്യുന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തെ വെല്ലുവിളിക്കാതെ കേരളത്തിന് മുക്തിയില്ല. ഇവിടെ എല്ലാ മതത്തിലും ജാതിയിലും പെട്ട ആളുകളും ധർമ്മം സംരക്ഷിക്കപ്പെടണം, ധർമ്മ നിര ധർമ്മനിരപേക്ഷമാകരുത്, ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളണം എന്ന സന്ദേശം കൊടുക്കുന്ന ഉജ്ജ്വലമായൊരു പ്രഭാഷണമായിരുന്നു അത്. അതിനെ ആ തരത്തിൽ സകാരാത്മകമായി തന്നെ കാണുകയും വേണം.
ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം ചീന്തിയെടുത്തുകൊണ്ട് ഇടത് വലത് മുന്നണികളുടെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിനൊപ്പം മാധ്യമങ്ങൾ നിൽക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് സാർ ഇപ്പോൾ ഇതിലൂടെ ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും ആ ഒരു പ്രവണത മാറി നിൽക്കേണ്ടതുണ്ട്, മാറാൻ അവർ തന്നെ ശ്രമിക്കേണ്ടതുമുണ്ട്. അങ്ങനെ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി സർ.